ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനാൽ അവരെ കൊല്ലുകയും നാട് കടത്തുകയും ചെയ്ത മുഹമ്മദിൻ്റെയും സ്വഹാബിമാരുടെയും മാതൃകയാണ് ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. IS ഒക്കെ നമുക്കറിയാം, ഇസ്ലാമിക് സ്റ്റേറ്റിനൊക്കെ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികളൊക്കെ അവർ പലായനം ചെയ്യിപ്പിച്ചു. അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലയിടത്തു നിന്ന്, സിറിയയിൽ നിന്ന്, അങ്ങനെ എത്രയോ ഇടങ്ങളിൽ നിന്ന് അമുസ്ലിങ്ങളായിരിക്കുന്ന ആളുകളെ അവിടെ നിന്ന് ഓടിപ്പിച്ചു വിടുകയാണ്. ഇതൊക്കെ മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്ത പഠിപ്പിക്കലുകളാണ്. ഒരു ഹദീസ് ഞാൻ വായിക്കാം. ജാബിർ ഇബ്നു അബ്ദുള്ള നിവേദനം, ഉമർ എന്നോട് പറഞ്ഞു, നബി പറയുന്നത് അദ്ദേഹം കേൾക്കുകയുണ്ടായി, തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും, മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടുകയില്ല. സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 32 ഹദീസ് നമ്പർ 63. മദീനയിൽ നിന്നോ മക്കയിൽ നിന്നോ മാത്രമല്ല കേട്ടോ, അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അഥവാ ഹിജാസ്.